നമുക്ക് തദ്ദേശ പോരിലേക്കാണ് പോകേണ്ടത്. സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി അവസാനിക്കുമ്പോൾ പോലും പലയിടങ്ങളിലും വാക്കുതർക്കവും തമ്മിൽ തല്ലും ഒക്കെ തന്നെ ആ, രൂക്ഷമാണ്. വയനാട്ടിലിതാ സീറ്റ് നിർണയത്തിനെതിരെ വിമർശനവുമായി എത്തുന്നു കോൺഗ്രസ് നേതാവ് ഗോകുൽദാസ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണെന്നാണ് വിമർശനം. സീറ്റുകൾ ലീഗിന് ലീഗിന് മുന്നിൽ കോൺഗ്രസ് അടിയറ വെച്ചു എന്നാണ് ഗോകുൽദാസിന്റെ ആരോപണം. നമുക്ക് പ്രതികരണം ആദ്യം കേൾക്കാം.
ഈ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ തൂക്കി വിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പാർട്ടി പ്രവർത്തകർ വിളിച്ചിട്ട് ഓരോ മണ്ഡലത്തിൽ നിന്നും കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇവർ ഈ സീറ്റ് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സങ്കുചിതമായ ചില താല്പര്യങ്ങൾ വെച്ച് മുസ്ലിം ലീഗിന് തൂക്കി വിൽക്കുന്ന സാഹചര്യമാണ് നിലവിൽ കണ്ടത്. ഇനി അഥവാ കോൺഗ്രസിൻ്റെ സീറ്റ് അതും പെയ്ഡായിരിക്കുന്നു. മൂപ്പൈനാട് സീറ്റ് അത് മുസ്ലിം ലീഗ് പറയുന്ന ആൾക്കേ കൊടുക്കുള്ളൂ എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന് യാതൊരു ഇതുമില്ലാതെ അവർ പറഞ്ഞ സീറ്റൊക്കെ കൊടുത്തിട്ട് ചില ആളുകൾ പിന്നീട് വരുന്ന ചില കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള അവരുടെ സങ്കുചിതമായ ഇടപെടലുകളാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്.
ദീപക് മോഹനാണ് ചേരുന്നത്. ദീപക്, കോൺഗ്രസിൽ യുവ നേതാക്കളെ പരിഗണിക്കാത്തതിൽ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പക്ഷെ അതൊക്കെ ഒരു ഒരു ഘട്ടത്തിൽ പരിഹരിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊക്കെ കടന്നി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണല്ലോ ഇപ്പോൾ മുതിർന്നൊരു നേതാവ് തന്നെ ആരോപണവുമായി എത്തുന്നത്. എന്താണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്?
വിനീത, വയനാട്ടിലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മറ്റുള്ള മുന്നണികൾ, അതായത് എൻ ഡി എയും എൽ ഡി എഫും ഒക്കെ സ്ഥാനാർത്ഥികളെ യഥാസമയം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോൺഗ്രസിൽ ഇപ്പോഴും പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിലടക്കമുള്ള നേതാക്കളുടെ അതൃപ്തി വലിയ തോതിൽ കടുത്ത അസംതൃപ്തിയൊക്കെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ജില്ലാ പഞ്ചായത്തിലേക്കും അതോടൊപ്പം ബ്ലോക്ക് ഡിവിഷനിലേക്കും തദ്ദേശ സ്വയംഭരണ പഞ്ചായത്തുകളിലേക്കുമൊക്കെ ഉള്ള സ്ഥാനാർത്ഥികളെ പറ്റിയുള്ള നിർണയം യഥാസമയം നടന്നില്ല. അതിലൊക്കെ വലിയ തോതിലുള്ള അസംതൃപ്തി പലയിടങ്ങളിൽ നിന്നും ഡി സി സി അറിയിച്ചിരുന്നു. അതിനിടയിലാണ് കോൺഗ്രസിന്റെ വയനാട് ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവും ദീർഘനാൾ തന്നെ ഡി സി സിയുടെ പ്രസിഡന്റുമൊക്കെ ആയിരുന്ന ഗോകുൽ ഇപ്പോൾ ഒരു പ്രതിഷേധവുമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണവുമായി എത്തിയിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി, വയനാട്ടിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കൾ തൂക്കിവിറ്റു. അതോടൊപ്പം കോൺഗ്രസിലെ സീറ്റുകൾ തീരുമാനിക്കുന്നത് ലീഗാണ് എന്നുള്ള രീതിയിലാണ്. അതോടൊപ്പം കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നതിനെപ്പറ്റി കൃത്യമായി തീരുമാനമെടുക്കേണ്ട സാഹചര്യം മുസ്ലിം ലീഗിന് കൈവന്നിരിക്കുന്നു. വലിയ പാർട്ടിക്ക് വലിയ തോതിൽ അപജയം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് ഗോകുൽദാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി
നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിലെ യുവ നേതാക്കളെ വെട്ടി വെട്ടി നിരത്തി പകരം സീനിയർ ആയിട്ടുള്ള മുൻപ് ഒരുപാട് മത്സരിച്ച് പരിചയമൊക്കെയുള്ള നേതാക്കന്മാർക്ക് അവസരം നൽകിയിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വലിയ തോതിൽ വിവാദങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ വയനാട് ജില്ലയിലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. വിനീത.
ശരി ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.